Dear ktet aspirants, welcome back to TOSS Academy. 2025 January third വീക്കിൽ നടക്കാനിരിക്കുന്ന ktet എക്സാമിന് ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ ktet എക്സാമിനായിട്ടുള്ള എഫക്റ്റീവ് പ്രിപ്പറേഷൻസിന് ഹെൽപ്ഫുൾ ആകുന്ന ചില സ്ട്രാറ്റജീസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് TOSS ACADEMY ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ktet category 3 natural സയൻസിലേക്കാണ് ഈ ഒരു വീഡിയോ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ ഏതൊരു എക്സാമിന്റെ പ്രിപ്പറേഷൻസ് നോക്കുമ്പോഴും രണ്ട് സ്റ്റേജിലുള്ള ആൾക്കാരാണ് ഉണ്ടാവുക. ഒന്ന് 3-4 മാസമായിട്ട് നല്ല രീതിയിൽ പഠിച്ച് ഈ ഒരു അപ്ലൈ ചെയ്തിട്ടുള്ള ഈ ഒരു സമയം റിവിഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന ഫസ്റ്റ് കാറ്റഗറി ഓഫ് ആൾക്കാർ. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുമ്പോൾ അപ്ലൈ ചെയ്തു, ഓക്കെ അപ്ലൈ ചെയ്തേക്കാമെന്ന് കരുതി നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തു, ഇനിയാണ് നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് ഈ 50 ദിവസങ്ങൾ, ഇനി ഒരു 50 ദിവസമാണല്ലോ നമുക്ക് എക്സാമിനായിട്ടുള്ളത്. ഈ ഒരു 50 ദിവസത്തിൽ രണ്ട് കൂട്ടർക്കും, പഠിച്ചു തുടങ്ങിയവർക്ക് റിവിഷനായിട്ടും പഠിക്കാനുള്ളവർക്ക് പഠിച്ച് തുടങ്ങാൻ പറ്റുന്ന ഒരു രീതിയിൽ ഒരു 50 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ. അതോടൊപ്പം തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യമാണ്, പ്രീവിയസ് ഇയറിൽ നമ്മുടെ സ്റ്റുഡൻസ് ഫോക്കസ് ചെയ്ത് പഠിച്ച് വിജയിച്ച ചില അച്ചീവേഴ്സ് ടോപ്പിക്സ് ഉണ്ട്. അവർ ഈ ഒരു ഏരിയയ്ക്ക് ഫോക്കസ് ചെയ്ത് പഠിച്ചതുകൊണ്ട് അവർക്ക് എളുപ്പത്തിൽ ktet qualify ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെയുള്ള ചില ഫോക്കസ്ഡ് ഏരിയാസ്, ചില അച്ചീവേഴ്സ് ടോപ്പിക്സ് കൂടി നമ്മൾ ഈ ഒരു വീഡിയോടൊപ്പം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. റിവിഷൻ സ്റ്റേജിലുള്ളവർക്കും അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങുന്നവർക്കും ഈ ഒരു 50 day study plan method try ചെയ്യാവുന്നതാണ്. നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നു, ഇതൊരു 50 ഡേ സ്റ്റഡി പ്ലാൻ അല്ല, ഇന്റൻസീവ് സ്റ്റഡി പ്ലാൻ ആണ്. വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നമായ ktet qualify ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു 50 ഡേയ്സിൽ നമ്മൾ പഠിച്ചാൽ പോരാ, ഇന്റൻസീവായിട്ട് നമ്മൾ പഠിക്കണം. അതായത് മിനിമം നമ്മളൊരു ദിവസം 3 to 4 hours എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് ആ ഒരു ലക്ഷ്യം, കെടെറ്റിനുള്ള ലക്ഷ്യം മുന്നിൽ കണ്ട് തന്നെ നമ്മൾ പഠിക്കണം. നമ്മുടെ ഒരു സിലബസ് ktet category 3 natural സയൻസിന്റെ സിലബസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, വളരെ വൈഡായിട്ടുള്ള സിലബസ് ആണ്. സോ നമുക്കൊരു 50 ദിവസം എന്ന് പറയുന്നത് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഒന്ന് റിവൈസ് ചെയ്യാനുള്ള സമയം മാത്രമാണ് ഈ ഒരു 50 ദിവസം. സോ അധികം സമയം നമുക്കില്ല. ഈ ഒരു 50 ദിവസം എഫക്റ്റീവായിട്ട് ഇന്റൻസീവായിട്ട് നമ്മൾ പഠിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ktet qualify ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ focused areas, previous year question paper practice, ഈ കാര്യങ്ങളെല്ലാം നമ്മളുടെ ഒരു 50 ഡേയിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു 50 ഡേ സ്റ്റഡി പ്ലാനിൽ നമ്മൾ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, ഫുൾ ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സ്ട്രാറ്റജി ഇങ്ങനെയാണ്. നമ്മുടെ സിലബസിൽ പെഡഗോജി പ്ലസ് സബ്ജക്ട് പാർട്ട്, പെഡഗോജിക്ക് 30 മാർക്കും അതുപോലെ തന്നെ സബ്ജക്റ്റിന് 50 മാർക്കും, അങ്ങനെ ടോട്ടൽ നാച്ചുറൽ സയൻസിൽ വരിക. സോ അതിലെ ആ ഒരു ആദ്യത്തെ 30 പെഡഗോജി ഉണ്ടല്ലോ, ആ ഒരു പെഡഗോജി പാർട്ട് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു 30-ൽ 25 നമുക്ക് ഷുവറാണ്. നമുക്ക് എളുപ്പത്തിൽ മാർക്ക് പറ്റുന്നത് നമ്മുടെ പെഡഗോജി പാർട്ട് തന്നെയാണ്. സോ ആദ്യത്തെ ഒരു 6 ദിവസങ്ങൾ നമ്മൾ പെഡഗോജി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുക. പഠിച്ചു തുടങ്ങിയവരും റിവിഷൻ ചെയ്യുന്നവരും, റിവിഷൻ ചെയ്യുന്നവർക്ക് റിവൈസ് ചെയ്യാൻ ഈ ആദ്യം തന്നെ നമ്മുടെ പെഡഗോജി അങ്ങ് റിവൈസ് ചെയ്ത് എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്തങ്ങ് തീർക്കുക. 6 ദിവസം കൊണ്ട് പെഡഗോജി കംപ്ലീറ്റ് ചെയ്യുക. പെഡഗോജി നമുക്ക് 10 ചാപ്റ്റേഴ്സ് ആണുള്ളത്. എല്ലാം വളരെ ചെറിയ ചാപ്റ്റേഴ്സ് ആണ്, എളുപ്പത്തിൽ പഠിക്കാനായിട്ട് പറ്റും. സോ ആദ്യത്തെ 6 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ പെഡഗോജി കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം ഒരു മാസം എടുത്ത് നമ്മുടെ സബ്ജക്ട് പാർട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു മാസം ചില ചാപ്റ്റേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒന്നിലധികം ദിവസങ്ങൾ വേണ്ടി വരും. നമ്മുടെ ഹ്യൂമൻ ഫിസിയോളജി പോലുള്ള വലിയ ചാപ്റ്റേഴ്സിന് നമുക്ക് 3 ദിവസമെങ്കിലും വേണം സബ്ജക്റ്റ് ഒന്ന് പഠിച്ചു തീർക്കാനായിട്ട്. സോ നമ്മുടെ ചാപ്റ്റേഴ്സ് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളിനി അടുത്ത സ്ലൈഡുകളിൽ അത് കാണും. ഒരു മാസം കൊണ്ട് എങ്ങനെ, ഒരു മാസത്തിനുള്ളിൽ നമ്മൾ എങ്ങനെയെങ്കിലും പഠിച്ച് സബ്ജക്ട് പാർട്ട് കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സമയം അത് അപ് ടു എക്സാം. ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം നമുക്കൊരു 10 ദിവസം സിസ്റ്റമാറ്റിക് ആയിട്ട് റിവൈസ് ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യാനും കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ എക്സാം മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ് ടു എക്സാം നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിവിഷൻ ആയിട്ടുള്ള സമയവും ഈ ഒരു സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് നമുക്ക് ലഭിക്കും. ഓക്കെ, നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത് നമ്മുടെ അച്ചീവേഴ്സ് ടോപ്പിക്സ് ആണ്. സോ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ടോപ്പിക്സിന് ഓരോ ചാപ്റ്റേഴ്സ് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ ഒരു ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു അച്ചീവേഴ്സ് ടോപ്പിക്സിന് കൂടി ഒന്ന് ഫോക്കസ് കൊടുക്കാം. ഫസ്റ്റ്ലി നമുക്ക് സബ്ജക്ട് പാർട്ടിൽ നിന്നുള്ള അച്ചീവേഴ്സ് ടോപ്പിക്സ് നോക്കാം. തീർച്ചയായും ഓരോ ചാപ്റ്റേഴ്സിലെയും ഈ ഒരു ടോപ്പിക്സ് നിങ്ങൾ പഠിച്ചു വെക്കുക. ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഉള്ള ചാപ്റ്ററിൽ lichen and fungus, lichen and fungus മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻസ് കാണുന്ന ഏരിയാസ് ആണ്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഏരിയാസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഉള്ള ചാപ്റ്ററിൽ ലൈക്കൺസ് എക്സാമ്പിൾസ്, ഫംഗസിലും അതുപോലെ തന്നെ. Then plant കിങ്ഡത്തിലെ ആൽഗെ, ആനിമൽ കിങ്ഡത്തിലെ 11 ഫൈലംസ് പ്ലസ് ഓരോ ഫൈലത്തിലെയും എക്സാമ്പിൾസ്, എക്സാമ്പിൾസിനോടൊപ്പം തന്നെ അവയുടെ നിക് നെയിംസ്. ആ ഒരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, കാരണം ഇമ്പോർട്ടൻ്റ് ആണ്, ക്വസ്റ്റ്യൻസ് റെഗുലർ ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണ്. Then morphology of ആൻജിയോസ്പേംസിൽ root, stem, leaf, അതിന്റെ types, modifications with examples. Then reproduction in ആൻജിയോസ്പേംസിൽ parthenocarpy, apomixis, parthenogenesis, ആ ഒരു ഏരിയയ്ക്ക് ഫോക്കസ് കൊടുക്കുക. Then mineral nutrition എന്നുള്ള ചാപ്റ്ററിൽ ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സ്, മിനറൽ ന്യൂട്രീഷൻ്റെ മിനറൽസിന്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ഡിസോർഡേഴ്സ്, നൈട്രജൻ ഫിക്സേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മൈക്രോബ്സ്, ഫോട്ടോസിന്തസിസിലെ ഓരോ ഈവൻസും ഇൻവോൾവ് ആകുന്ന എൻസൈംസ്. ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്സ് എന്നുള്ള ചാപ്റ്ററിൽ plant movements, then plant hormones, plant movements and plant hormones, match the following type questions ഒക്കെ വരുന്ന ഒരു ഏരിയ ആണിത്. Then inheritance and variation എന്നുള്ള ചാപ്റ്ററിൽ genetic disorders, molecular basis of inheritance എന്നുള്ളതിൽ DNA പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. ബയോടെക്നോളജി പ്രിൻസിപ്പിൾസ് ആൻഡ് ആപ്ലിക്കേഷൻ എന്നുള്ള ചാപ്റ്ററിൽ ബയോറിയാക്ടേഴ്സ് ആണ് പഠിക്കേണ്ട focused area. Then microbes in human welfare, ഡിഫറെൻറ്റ് മൈക്രോ ഓർഗാനിസംസ്, അതുപോലെ അവയുടെ economic importance. Then organisms, population and ecosystem. ഈ ഒരു ഏരിയയിൽ എക്കോളജിക്കൽ പിരമിഡ്, എക്കോളജിക്കൽ സക്സഷൻസ്. എവല്യൂഷനിൽ evidences of evolution, geological time scale. Then biodiversity conservation, repeated questions വരുന്ന ഏരിയയാണ്. ഇൻസിറ്റു എക്സിറ്റു കൺസർവേഷന്റെ എക്സാമ്പിൾസ് പഠിക്കുക. ആ ഒരു എക്സാമ്പിൾ തന്നെ ബയോസ്ഫിയർ റിസർവ്സ് വരുമ്പോൾ ഇന്ത്യയിൽ പല ഇടങ്ങളിലുള്ള ബയോസ്ഫിയർ റിസർവ്സ് അത് എവിടെ സ്ഥിതി ചെയ്യുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബേസിക് ഐഡിയ, അതുപോലെ തന്നെ നാഷണൽ പാർക്കുകൾ എക്സാമ്പിൾസ് അടക്കം ഇത് ഈ ഒരു ഏരിയ നിങ്ങൾ പഠിച്ചിട്ട് തന്നെ ഈ ഒരു എക്സാമിലേക്ക് പോവുക. ഇതൊക്കെയാണ് നമ്മുടെ അച്ചീവേഴ്സ് ടോപ്പിക്സ്. മെയിനായിട്ട് ഫോക്കസ് കൊടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷുവറായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ഇതൊക്കെയാണ്. ഇനി നമുക്ക് പെഡഗോജിയിൽ നിന്നുള്ള ടോപ്പിക്സ് നോക്കാം. പെഡഗോജിയിൽ നിന്നുള്ള അച്ചീവേഴ്സ് ടോപ്പിക്സ് നമ്മുടെ 10 ചാപ്റ്റേഴ്സിൽ നിന്ന് ഓരോ ഏരിയാസ് ആണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ചാപ്റ്റർ ആണ് യുനെസ്കോ. യുനെസ്കോയുടെ ഫുൾ ഫോം പഠിക്കുക. Then 4 pillars of education: learning to learn, learning to do, learning to live together, learning to be. അതുപോലെ അടുത്തതാണ് broad national goals of teaching biological സയൻസിൽ NCF 2005 related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. NCF 2005 important ആണ്, അതിനെപ്പറ്റി പഠിക്കുക. Then മക്കോമാർക്ക് ആൻഡ് യാഗർ ടാക്സോണമിയിൽ 5 domains: knowledge domain, process domain, creativity domain, attitudinal domain, applicational domain. ആ ഒരു 5 ഡൊമൈൻസ് പഠിക്കുക. Then nature of സയൻസിൽ process skills in science. Then science കരിക്കുലത്തിൽ different types of curriculum. Different types എന്ന് പറയുമ്പോൾ concentric curriculum, spiral curriculum, hidden curriculum, ഇതൊക്കെ നമ്മൾ പഠിക്കണം. Then planning four ഇൻസ്ട്രക്ഷനിൽ critical pedagogy അതോടൊപ്പം തന്നെ year plan, unit plan, lesson plan അതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചാൽ നല്ലതായിരിക്കും. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് മാത്രം പറയുന്നത് കൊണ്ടാണ് ഇത്രയും ചുരുക്കി പറയുന്നത്. Then methods of teaching natural science, minimum 3 questions ആണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് കിട്ടുക. 9 മെത്തേഡ്സ് നമ്മുടെ സിലബസിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Lecture method, lecture cum demonstration, project method, experimental method, heuristic method, Dalton plan, biography method, inductive method, deductive method. ഓരോ മെത്തേഡും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. തീർച്ചയായിട്ടും ഫോക്കസ് കൊടുക്കുക ഡാൾട്ടൺ പ്ലാൻ, ഹ്യൂറിസ്റ്റിക് മെത്തേഡ്. ഈ ഒരു രണ്ടെണ്ണം ബേസ്ഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട് പല വർഷങ്ങളിൽ. Then audio visual aids and other support materials, പ്രധാനമായിട്ട് ലാബ് രജിസ്റ്റേഴ്സ്, അവയുടെ ടൈപ്സ്. Then പുതുതായിട്ട് നമ്മുടെ ടെക്നോളജിയിൽ വന്നിട്ടുള്ള എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റഡ് ഉള്ള കാര്യങ്ങളൊക്കെ വരുന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. സോ ഇതിൽ ഫോക്കസ് കൊടുക്കുക. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു യൂണിറ്റ് ആണ് audio visual aids and other support materials. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് ലാബ് രജിസ്റ്റേഴ്സ്. Then evaluation. ഇവാലുവേഷനിൽ focus കൊടുക്കേണ്ടത് formative evaluation, summative evaluation. Then Continuous and comprehensive evaluation. Then agencies for quality assurance, NCERT, NCTE, SCERT, ഇത് മൂന്നും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഒരു അച്ചീവേഴ്സ് ടോപ്പിക്. നമ്മൾ സബ്ജക്റ്റിൽ നിന്നുള്ളൊരു 15, നമ്മുടെ ടോപ്പിക് പെഡഗോജിയിൽ നിന്നുള്ള ഒരു 10 ടോപ്പിക്സ് നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും ഈ ഒരു ടോപ്പിക്സ് ബേസ്ഡ് ആയിട്ടായിരിക്കും മജോറിറ്റി നമുക്ക് ക്വസ്റ്റ്യൻസ് ഉറപ്പിക്കാൻ പറ്റുന്നത്. ബാക്കി എവിടുന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. സോ ഈ ഒരു ഏരിയാസ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും റെഗുലർ ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് കാണുന്ന ഒരു ഏരിയ ആണ്. സോ ഈ ഒരു ഏരിയാസിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. നമുക്ക് സ്റ്റഡി പ്ലാനിലോട്ട് പോകാം. 6 ദിവസങ്ങൾ കൊണ്ട് ഫസ്റ്റ്ലി നമ്മൾ പെഡഗോജി പാർട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പെഡഗോജി പാർട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇതാണ്: നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ മാത്രമേ ക്വസ്റ്റ്യൻസ് കിട്ടത്തുള്ളൂ. സോ 30 മാർക്കിന് പഠിച്ചാൽ 25 മാർക്ക് ഷുവറാണ്. അപ്പോൾ പഠിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് 2019 തൊട്ടുള്ളെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഞാൻ ഓരോ വർഷം 2 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടല്ലോ. സോ 2019 തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് സജസ്റ്റ് ചെയ്യുന്നത്. അതിന് മുന്നത്തെ കിട്ടുമെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ മിനിമം അത്രയെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്യുക. ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ നിന്നൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ കളക്ട് ചെയ്യുക. So question practice, previous year question practice വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മൾ എടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഫസ്റ്റ് ഡേയിൽ 3 chapters: UNESCO's 4 pillars of education, agencies for quality assurance, broad national goals of teaching biological science. UNESCO വളരെ സ്മോൾ ചാപ്റ്റർ ആണ്, മാക്സിമം 1 അവറിൽ പഠിച്ചു തീരും. Then agencies for quality assurance 2 to 3 questions കിട്ടുന്ന ചാപ്റ്റർ ആണ്. സോ അതിലൊരു 2 മണിക്കൂർ ഇൻവെസ്റ്റ് ചെയ്താൽ കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. NCTE, NCERT, SCERT, അതുപോലെ NCTE, NCERT ഒക്കെ പബ്ലിഷ് ചെയ്യുന്ന ജേർണൽസ് കൂടി പഠിച്ചു വെക്കുക. Then broad national goals of teaching biological science, NCFന് focus കൊടുക്കേണ്ട ഏരിയ ആണ്. സെക്കൻഡ് ഡേയിൽ മക്കോമാക്ക് ആൻഡ് യാഗർ ടാക്സോണമി, then അതിൽ 5 ഡൊമൈൻസ്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ അച്ചീവേഴ്സ് ടോപ്പിക്സ് കൂടി ഒന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഫോക്കസ് കൊടുക്കേണ്ടതെന്ന് കൂടുതൽ മനസ്സിലാവും. Then planning for instruction. Third ഡേയിൽ nature of science, science curriculum. Fourth ഡേയിൽ ഇവാലുവേഷൻ. ഫോർത്ത് ചാപ്റ്റർ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അതിന് കാരണം ബാക്കി ചാപ്റ്റേഴ്സ് ഒന്ന് റിവൈസ് ചെയ്യാൻ ആ ഒരു ദിവസം ഉപയോഗപ്പെടുത്തുന്നതിനായിട്ടാണ്. Then fifth ഡേയിൽ 2 വലിയ ചാപ്റ്റേഴ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് നാച്ചുറൽ സയൻസും audio visual aids and other support മെറ്റീരിയൽസും. Methods of teaching natural സയൻസിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ചാപ്റ്ററാണ്. സോ അതിൽ കുറച്ചുകൂടി ഫോക്കസ് കൊടുത്ത് പഠിക്കുക. Then sixth ഡേയിൽ നമ്മൾ ഗ്യാദർ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ വർക്കൗട്ടാണ്. സോ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റ് എടുക്കുമ്പോൾ ലാസ്റ്റത്തെ 30 ക്വസ്റ്റ്യൻസ് ആണ് പെഡഗോജി എന്നുള്ളത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പം നമുക്ക് ഏതെങ്കിലും ഏരിയാസ് മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിൽ അത് പഠിക്കാനും ഈ ഒരു ദിവസം ഉപയോഗപ്പെടുത്താം. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാനായിട്ട്, പെഡഗോജി മാത്രം വർക്കൗട്ട് ചെയ്യാനാണ് ആൻസേഴ്സ് ചെയ്യാറെന്നല്ല, ഓരോ ഓപ്ഷൻസ് അടക്കം നമ്മൾ നോക്കി പോകണം. അതാണ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്. സോ നമുക്ക് അങ്ങനെ നോക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് 30 ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഒരു മണിക്കൂർ എടുക്കും. അപ്പോൾ മിനിമം 5 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്കിലും ഈ ഒരു 6th ഡേയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ ആദ്യത്തെ 6 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പെഡഗോജി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ റിവിഷൻ നമുക്ക് ലാസ്റ്റത്തെ ഒരു 10 ദിവസം, അത് എക്സാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ദിവസങ്ങൾ കിട്ടും. അപ്പോൾ ആ ലാസ്റ്റത്തെ ഒരു ദിവസമാണ് ഇനി നമ്മൾ പെഡഗോജിയിലേക്ക് വരുന്നത്. സോ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ ഈ ഒരു 6 ദിവസങ്ങൾ കൊണ്ട് പെഡഗോജി കംപ്ലീറ്റ് ചെയ്യുക. അടുത്ത് നമുക്ക് സബ്ജക്ട് പാർട്ട് എങ്ങനെ 1 മന്തിൽ കവർ ചെയ്യാമെന്ന് നോക്കാം. ഓരോ ഡേ വെച്ചിട്ടാണ് തരുന്നത്. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൊണ്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോ ഡേ ആണ് തന്നിരിക്കുന്നത്. Day 1 biodiversity conservation. Biodiversity കൺസർവേഷനിൽ നമ്മൾ എക്സാമ്പിൾസ് പ്രധാനമായിട്ടും നാഷണൽ പാർക്ക്, ബയോസ്ഫിയർ റിസർവ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഓരോന്നിൻ്റെയും പേര് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത്രയും പഠിച്ചു വെക്കുന്നത്. എക്സാമിൽ ഓരോ തവണയും ഓരോന്നാണ് ചോദിക്കുന്നത്. ഓരോ പർട്ടിക്കുലർ ബയോസ്ഫിയർ റിസർവ്സ് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ വളരെ എളുപ്പത്തിൽ പഠിക്കാനും പറ്റും. അപ്പോൾ ഡേ 1-ൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം. Then day 2-ലെ എവല്യൂഷനിൽ നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത് എവിഡൻസസ്, തിയറീസ്, ജിയോളജിക്കൽ ടൈം സ്കെയിലിനൊക്കെയാണ്. Then എൻവയോൺമെന്റൽ ഇഷ്യൂസ്. ഡേ 4-ൽ ലിവിങ് വേൾഡ് വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ഇതിൽ നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത് ടാക്സോണമിക് കാറ്റഗറീസ് മാത്രമാണ്. Then biological classification, lichens, then virus, viroids, prions, then fungus ഒക്കെ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് biological classification. Then plant kingdom, ആൽഗയ്ക്ക് focus കൊടുക്കുക. Then animal kingdom 2 ദിവസം എടുക്കും പഠിച്ചു തീരാനായിട്ട്. Then organism, population and എക്കോസിസ്റ്റവും വലിയ ചാപ്റ്ററാണ്, അതിനും 2 ദിവസം എടുക്കുക. Then plant growth and development. പെഡഗോജിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നമ്മളിപ്പോൾ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ ആ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് അതൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നതും അതിൽ നിന്ന് കാണുന്ന പുതിയ ടേംസ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ കവർ ചെയ്യുന്നതൊക്കെ നമ്മുടെ പഠനം കൂടുതൽ ഫ്രൂട്ട്ഫുൾ ആകാൻ ഹെൽപ്പ് ചെയ്യും. Then day 11-ൽ നമ്മൾ മോർഫോളജി ഓഫ് ആൻജിയോസ്പേം, അത് 2 ദിവസം എടുത്ത് തീർക്കേണ്ട ഒരു വലിയ ചാപ്റ്ററാണ് മോർഫോളജി ഓഫ് ആൻജിയോസ്പേംസ്. എക്സാമ്പിൾസിന് ഫോക്കസ് കൊടുക്കുക. Then reproduction in plants, reproduction in angiosperms, പോളിനേഷനൊക്കെ വരുന്ന ഒരു ടോപ്പിക്കാണ്. Then anatomy of plants. Then day 15 cell and cell division.
മൈറ്റോസിസ്, മിയോസിസിലൊക്കെ ഫോക്കസ് കൊടുക്കുക. Then അടുത്തൊരു 3 ദിവസം ഹ്യൂമൻ ഫിസിയോളജിക്കായിട്ട് മാറ്റി വെക്കുക. ഹ്യൂമൻ ഫിസിയോളജി 5ലധികം ക്വസ്റ്റ്യൻസ് ഒക്കെ ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഹ്യൂമൻ ഫിസിയോളജി. അപ്പോൾ എവിടുന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. മീൻ ന്യൂട്രീഷൻ, ഡൈജഷൻ ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ respiration, circulatory system, excretory system, skeletal system, nervous system, then endocrine system, reproductive system, അങ്ങനെ ഏത് സിസ്റ്റം ബേസ്ഡ് ആയിട്ടാണെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. സോ ആ ഒരു സമയം മുന്നിൽ കണ്ട്, അത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് മുന്നിൽ കണ്ട് തന്നെ ഫസ്റ്റ് ഡേയിൽ തന്നെ മാക്സിമം ടോപ്പിക്സ് കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും സ്കെലിറ്റൽ സിസ്റ്റവും നെർവസ് സിസ്റ്റവും ഒക്കെ ബേസ്ഡ് ആയിട്ടാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത്. Then അതുമായിട്ട് തന്നെ നമ്മൾ ഹ്യൂമൻ ഫിസിയോളജിയുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്. അത് ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ് ഒക്കെ പഠിക്കുക, സ്വിഫ്റ്റ് ഗിഫ്റ്റ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. Then human health and diseases, day 20 ആകുമ്പോഴേക്കും ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസസ്. അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പോർഷൻസ് നിങ്ങൾക്ക് ഇതിനു മുമ്പേ പഠിച്ച് തീർക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. നിങ്ങൾ പഠിക്കുമ്പോൾ നേരത്തെ തന്നെ പഠിക്കുന്നത്, മീൻ അതിന് മുന്നത്തെ ദിവസം കൂടെ തലേദിവസം പഠിച്ച് തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും കൂടെ റിവിഷനുള്ള സമയം കിട്ടും. ലാസ്റ്റ് 10 ഡേയ്സിൽ നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക്സ് ഫോട്ടോസിന്തസിസ് 2 ദിവസം ആവശ്യമായിട്ട് വരും. Then respiration, transport in plants, mineral nutrition, then genetics, inheritance and variation, molecular basis of inheritance, strategies in enhancement of food production. So ഇത്രയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്ന ഏരിയ എന്നുള്ളത് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് എന്ന് ഉദ്ദേശിച്ചത് ഡേ 1 ടു ഡേ 20 ഇത്രയും ഡേയിൽ വന്ന ടോപ്പിക്സ് ബേസ്ഡ് ആയിട്ടാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത്. എങ്കിലും ഈ ഒരു ഏരിയാസും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടു എന്നത് ഒന്ന് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. സോ ഈ ഒരു ഏരിയാസ് ഇത്തരത്തിൽ തന്നെ പഠിച്ചു തീർക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാസങ്ങൾ കൊണ്ട് ഈ ഒരു സബ്ജക്ട് പാർട്ട്, ഇപ്പം നമ്മൾ കൂടുതൽ ടോപ്പിക്ക് വരുന്ന ചാപ്റ്റേഴ്സിനാണ് നമ്മൾ 2 ദിവസം ഇട്ടിരിക്കുന്നത്. സോ ഈ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ റിവൈസ് ചെയ്യുന്നവർക്ക് ഈ ഒരു ദിവസങ്ങളിൽ ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്ക് റിവൈസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അല്ല പഠിക്കുന്നവർക്കാണെങ്കിൽ ഒരു റിവൈസ് ചെയ്യുന്നവരൊരു 2 മണിക്കൂർ റിവൈസ് ചെയ്യുക, പഠിക്കുന്നവരാണെങ്കിൽ ഒരു 4 മണിക്കൂറോളം എടുത്ത് ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യുക. ആ ഒരു രീതി ഫോളോ ചെയ്താൽ മതിയായിരിക്കും. ജാനുവരി പകുതിയിലാണ് നമ്മുടെ എക്സാം വരുന്നത്. സോ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം ജാനുവരി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ റിവിഷൻ, നമ്മൾ പഠിച്ചതിൻ്റെ റിവിഷനുള്ള സമയം മാത്രമായിരിക്കണം ജാനുവരിയിൽ ഉണ്ടാവുക. എക്സാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും കൂടി റിവൈസ് ചെയ്യാൻ സമയം കിട്ടും. Which means നമ്മൾ ഡിസംബറോടുകൂടി നമ്മുടെ പഠനമെല്ലാം അവസാനിപ്പിച്ച് ജാനുവരി കംപ്ലീറ്റ്ലി ഫോർ റിവിഷൻ. എങ്ങനെ നമുക്ക് ഈ ഒരു റിവിഷൻ നടത്താം? നമുക്കിപ്പോൾ ഏകദേശം നമ്മുടെ പെഡഗോജി സബ്ജക്ട് പാർട്ടൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ ഈ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളോടൊപ്പം തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ട് തന്നെ എടുക്കുക. മീൻ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നമുക്ക് എങ്ങനെയാണോ അവൈലബിൾ അത്തരത്തിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് വർക്കൗട്ട് ചെയ്യുക. നമ്മളൊരു എക്സാം അറ്റൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു വെച്ച് പ്രാക്ടീസ് ചെയ്യണം. Minimum 6 set of question papers നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ എക്സാമിലോട്ട് പോവുക. അത് എവിടെയൊക്കെ അവൈലബിൾ ആവുന്നോ, പല ഓൺലൈൻ സൈറ്റുകളിൽ, യൂട്യൂബ് ചാനൽസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഓരോ ഓപ്ഷൻസ് കാണുമ്പോൾ ഓക്കെ ഈ ഓപ്ഷൻ ഇന്നതുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് റിവിഷൻ ടൈമാണ്, നമുക്ക് തിരിച്ചു പോയിട്ടൊന്ന് നോക്കാനുള്ള സമയമുണ്ട്. So practice minimum 6 set of question papers. Then chapter based ആയിട്ടുള്ള ടെസ്റ്റ് പേപ്പേഴ്സ്, കെടെറ്റിൻ്റെ മാത്രമല്ല ഇപ്പം മറ്റ് എക്സാംസിൽ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഓരോ ചാപ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് പേപ്പേഴ്സ്, ഇപ്പം നമ്മൾ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഒരു ചാപ്റ്ററാണ് പഠിക്കുന്നതെങ്കിൽ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് മിനിമം ഒരു 25 ക്വസ്റ്റ്യൻസ് എങ്കിലും നമ്മൾ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് അത്രയും സ്കോർ ചെയ്യാനും നമ്മുടെ നമുക്ക് ആൻസറിലേക്ക് എത്താനുള്ള സാധ്യത അത്രയും കൂടെ കൂടുകയാണ്. സോ ഓരോ ചാപ്റ്റർ ബേസ് ചെയ്ത് മിനിമം 25 ക്വസ്റ്റ്യൻസ് എങ്കിലും നമ്മൾ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. Then മറ്റൊരു പോസിബിലിറ്റിയാണ് നീറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക എന്നുള്ളത്. പ്രധാനമായിട്ടും ബയോളജി ഏരിയ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നമുക്ക് യൂസ്ഫുൾ ആണ്. നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവുക. കാരണം നീറ്റ് എക്സാം ക്വസ്റ്റ്യൻസ് നമ്മുടെ ഈ ഒരു ktet എക്സാം ക്വസ്റ്റ്യൻസുമായിട്ടൊക്കെ ഓവർലാപ്പ് ചെയ്തൊക്കെ വരാറുണ്ട്. So NEET exam question paper revision ടൈമിൽ വർക്കൗട്ട് ചെയ്യുന്നതും നമുക്ക് യൂസ്ഫുൾ ആണ്. Then mock exams attend ചെയ്യുക. Then model exams പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് തന്നെ, അല്ലെങ്കിൽ ഗ്രൂപ്പ് സ്റ്റഡി ഒക്കെ ഉള്ളവർക്ക് അങ്ങനെയും നമുക്ക് മോഡൽ എക്സാംസ് പരസ്പരം ഇട്ടോ ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യുന്നതും നമ്മുടെ ഒരു ലാസ്റ്റ് 5 ഡേയ്സിൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ കൂട്ടാനൊക്കെ മോഡൽ എക്സാംസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Thank you. എല്ലാവർക്കും ktet എക്സാമിൽ വിജയം ആശംസിക്കുന്നു. TOSS അക്കാഡമിയെ പറ്റി ഡീറ്റെയിൽസ് അറിയാൻ, കോഴ്സസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.